മാഡം സ്പീക്കർ, പാർലമെന്റേറിയൻ എന്ന നിലയിൽ നാലര വർഷം പൂർത്തിയാക്കിയ ശേഷം ഞാനിവിടെ നിൽക്കുന്നത് എന്റെ മുന്നിലുള്ള അനവധി പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നതിനാണ്. കഴിഞ്ഞ ഇരുപത് മാസങ്ങളായി ഒരു മന്ത്രി എന്ന നിലയിൽ എന്റെ സ്ഥാനത്തിരുന്ന് ഞാൻ എന്റെ രാജ്യത്തെ സേവിക്കുന്നു, ഒപ്പം എന്റെ ജനങ്ങളെയും. യാതൊരു മുൻവിധിയും കൂടാതെ എന്റെ ഉത്തരവാദിത്തങ്ങളെ നല്ല രീതിയിൽ നിറവേറ്റാൻ കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ഒരു ധാരണ, എച്ച് ആർ ഡി മന്ത്രാലയം കേവലം ഈ സർക്കാരിലെ മന്ത്രിമാർക്ക് മാത്രമേ മറുപടി കൊടുക്കാറുള്ളൂ എന്നതാണ്. ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ സാധാരണക്കാരിൽ നിന്നും ഏകദേശം അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പരാതികൾ എന്റെ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ കുറഞ്ഞ കാലാവധിക്കകം ഏകദേശം അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പരാതികൾ പരിഹരിച്ച് അതിന് തീർപ്പ് കൽപ്പിക്കാൻ സാധിച്ചു. അവരുടെ പരാതികൾ പരിഹരിച്ചു കൊടുക്കുമ്പോൾ ഞാൻ അവരോട് ആരോടും ചോദിച്ചില്ല നിങ്ങളുടെ മതം ഏതാണെന്നോ ജാതി ഏതാണെന്നോ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തെന്നോ. അവർ അവരുടെ നീതിക്ക് വേണ്ടി അപേക്ഷിച്ചു. ഞാൻ എന്റെ കഴിവിനനുസരിച്ച് അവർക്ക് നീതി ലഭ്യമാക്കുവാൻ ഞാൻ പരിശ്രമിച്ചു. ചിലർ ഞങ്ങളെ പരിഹസിക്കുന്നുണ്ട്, നിങ്ങൾ സംഘികളുടെ പാർട്ടിയാണെന്നും നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നുമെന്നൊക്കെ. ഇന്ന് ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, ഒരു വിദ്യാർത്ഥി എനിക്ക് എഴുതിയിരുന്നു അവർക്ക് സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് കിട്ടുന്നില്ല എന്ന്. വിദ്യാർത്ഥി കാശ്മീരിൽ നിന്നായിരുന്നു. കുട്ടിയുടെ പേര് ഇക്ബാൽ റസൂൽ ധർ. ഇത് ഞാൻ ഇവിടെ പറയുന്നത് എന്റെ കയ്യിൽ രേഖാമൂലമുള്ള തെളിവുള്ളത് കൊണ്ടാണ്. ഫെലോഷിപ്പ് കിട്ടാത്തത് കൊണ്ട് ആ കുട്ടി എന്നോട് പരാതിപ്പെട്ടു. പരാതി കിട്ടി ഒരു മാസത്തിനകം തന്നെ എന്റെ മന്ത്രാലയം ആ കുട്ടിക്ക് ഒരു ലക്ഷം രൂപ ഫെലോഷിപ്പ് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഞാനിന്ന് ചില വിഷയങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ സഭയില് ഈ സഭയിൽ ഒരുപാട് ആരോപണങ്ങൾ എന്റെ മേൽ ഉന്നയിച്ചു. എന്തധികാരത്തിലാണ് ഞാൻ കത്തുകൾ അയക്കുന്നതെന്ന്. ഞാൻ ആ വിഷയത്തിലേക്ക് തന്നെയാണ് വരുന്നത് സാർ. ദയവായി കുറച്ച് സംയമനം പാലിക്കൂ നിങ്ങൾ. എന്റെ ഉത്തരം കേൾക്കൂ സാർ. ഞാൻ ഉത്തരം പറയുകയാണ്. അതോ ഞാൻ അവകാശപ്പെടണോ ഞാൻ സാഹചര്യങ്ങളുടെ ഇരയാണെന്നും ഒരു അതിന്യൂനപക്ഷ സമുദായാംഗമായതിനാലും ഒരു സ്ത്രീ ആയതിനാലും നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന്? വേണ്ട സാർ, വേണ്ട. താങ്കളുടെ രാഷ്ട്രീയം എന്നോട് വേണ്ട. താങ്കൾക്കുള്ള ഉത്തരം ഞാൻ തരികയാണ്. സംയമനത്തോടുകൂടി കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിനായി. എന്നോട് ചോദിച്ചിരുന്നല്ലോ എന്തധികാരത്തിലാണ് ഞാൻ കത്തുകൾ അയക്കുന്നതെന്ന്. ഹനുമന്ത റാവുജി എന്റെ പാർട്ടിയിൽ നിന്നുള്ള എം പി അല്ല, കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആണ്. അദ്ദേഹം എനിക്ക് കത്തെഴുതിയിട്ട് നിർദ്ദേശിച്ചു എത്രയും വേഗം ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നീതി നടപ്പിലാക്കണമെന്ന്. ഹനുമന്ത റാവുജി കത്തെഴുതി ആവശ്യപ്പെട്ടത് ഏത് വൈസ് ചാൻസലറെ ആണോ അന്ന് കോൺഗ്രസ് സർക്കാർ നിയമിച്ചിരുന്നത്, ആ വൈസ് ചാൻസലറുടെ സമയത്ത് പട്ടികജാതി കുട്ടികളുടെ ആത്മഹത്യകൾ യൂണിവേഴ്സിറ്റിയിൽ നടന്നു. ഹനുമന്ത റാവുജി എന്നോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ നീതി നടപ്പിലാക്കൂ. ശേഷം ഹനുമന്ത റാവുജിക്ക് വേണ്ടി എത്ര കത്തുകൾ ഞാൻ താല്പര്യപൂർവ്വം ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലേക്ക് എഴുതിയെന്ന് നോക്കൂ. ആ രേഖകളുമായാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതും. ഞാൻ എന്റെ കടമയാണ് നിറവേറ്റിയത്. എന്റെ കടമ നിറവേറ്റിയതിന് ഞാൻ മാപ്പ് ചോദിക്കില്ല. നാരായൺ സ്വാമിജിയുടെ കത്താണിത്. മെയ് അഞ്ച് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം എന്റെ നേതാവായിരുന്നില്ല. സർക്കാരിൽ എന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയായിരുന്നു. നാരായൺ സ്വാമിജി എഴുതിയ കത്തിൽ ആദരണീയ രാഷ്ട്രപതിയുടെ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് മറുപടി കേൾക്കണ്ടല്ലോ. എന്തെന്നാൽ നിങ്ങൾക്ക് മറുപടി കേൾക്കാൻ ഉദ്ദേശവുമില്ലല്ലോ. നിങ്ങൾ കളങ്കിതരാണ്, അതുകൊണ്ടാണ് പുറംതിരിഞ്ഞ് സഭ വിട്ടു പോകുന്നത്. ഉത്തരം കേൾക്കൂ സിന്ധ്യ സാർ. താങ്കളല്ലേ എന്നോട് പറഞ്ഞത് ഇരിക്കൂ ഇരിക്കൂ കേൾക്കൂന്നൊക്കെ. ഇപ്പോൾ കേൾക്കേണ്ട അവസരം താങ്കളുടേതാണ്. ഞാൻ എന്റെ ഉത്തരവാദിത്തമാണ് നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണോ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അമേഠിയിൽ മത്സരിച്ചതിനാണോ ഈ പ്രതികാരം മുഴുവൻ? അങ്ങനെയെങ്കിൽ എന്റെ മറുപടി കേട്ടോളൂ. ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനും ഒവൈസി സാറും രാഷ്ട്രീയത്തിന്റെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഒരിക്കലും ഒരുമിച്ച് സഞ്ചരിക്കാൻ കഴിയാത്തവരായിരിക്കും. എന്നാൽ ഒവൈസി സാർ എനിക്കൊരു കത്തെഴുതി. ഞാൻ ഔദാര്യമൊന്നും കാണിച്ചില്ല, ഞാൻ എന്റെ കടമ നിർവഹിച്ചു. അദ്ദേഹം കത്തിലെഴുതി ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപക നിയമനത്തിൽ അനീതി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. മേഡം ഇതൊന്ന് നോക്കൂ.
ഒവൈസി സാർ, താങ്കളുടെ കത്തിനും ഞാനല്ല എഴുതിയത്, എന്റെ മന്ത്രാലയത്തിൽ നിന്നും മറുപടി എഴുതി. സാർ, എന്റെ മറുപടി ഒന്ന് കേൾക്കൂ. ഒവൈസി സാർ, ഞാൻ താങ്കളുടെ കത്തിനുള്ള മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി പതിനഞ്ച് ശ്രീ ഉമ്മൻചാണ്ടി സാർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി doctor Shashi Tharoor, Congress M P, H R ഡിയുടെ മുൻ മന്ത്രി, അദ്ദേഹവും ഒരുപാട് നിവേദനങ്ങൾ അയച്ചിരുന്നു. ഞങ്ങളും ഞങ്ങളുടെ കടമ നിർവഹിക്കുന്നതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു കുട്ടിയുടെ മരണം സംഭവിക്കുന്നു, എന്നിട്ട് ആ മരണത്തിന്മേൽ രാഷ്ട്രീയ യുദ്ധം നടക്കുന്നു. എന്നാൽ രാജ്യത്ത് ഇത് അറിയുന്നുണ്ടോ? ഏത് എക്സിക്യൂട്ടീവ് കൗൺസിൽ കൂടിയാണ് ആ തീരുമാനം എടുത്തതോ രോഹിത് വെമുലയെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആ കൗൺസിലിലെ ഒരൊറ്റ അംഗത്തെ പോലും എൻ ഡി എയുടെ ഈ സർക്കാർ നിയമിച്ചിരുന്നതല്ല, മറിച്ച് യു പി എയിലെ സർക്കാരാണ് നിയമിച്ചത്, ഞങ്ങളല്ല നിയമിച്ചത്. എന്നിട്ടും ആ കമ്മിറ്റിയിൽ പട്ടികജാതി ഫാക്കൽറ്റി അംഗങ്ങൾ ആരും തന്നെ ഇല്ലെന്ന് കണ്ടതിനെ തുടർന്നാണ് പട്ടികജാതി ഫാക്കൽറ്റി അംഗങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചത്. ചീഫ് വാർഡൻ അദ്ദേഹം സ്വയം ദളിതനാണ്. അദ്ദേഹം കുട്ടികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. പിന്നെ അവരെ കമ്മിറ്റിയുടെ തീരുമാനം അറിയിച്ചു. താങ്കൾ ക്ഷമയോടുകൂടി ഞാൻ പറയുന്ന മറുപടി കേൾക്കണം. ഇതിൽ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മേഡം, ഈ സംഭവത്തെക്കുറിച്ച്. ഈ സംഭവം നടന്ന ഉടൻ തന്നെ ഞാൻ പത്രസമ്മേളനം നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇതിനെ ജാതിയുടെ കണ്ണുകളിലൂടെ നോക്കരുതെന്ന്. ഞാനൊരു കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്, ഒരു പട്ടികജാതി കുട്ടിയുടെ കാര്യമല്ല പറഞ്ഞത്. ഞാൻ വെല്ലുവിളിക്കുന്നു, ആർക്കെങ്കിലും എന്റെ നേരെ വിരൽ ചൂണ്ടി പറയാൻ കഴിയുമോ ഞാൻ ജാതിയുടെ പേരിൽ നീതിയോ അതോ അനീതിയോ നടപ്പിലാക്കാൻ അതിസാഹസം കാണിച്ചെന്ന്? എന്റെ പേര് സ്മൃതി ഇറാനി എന്നാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, എന്റെ ജാതി ഏതാണെന്ന് പറഞ്ഞു തരൂ. പറയാൻ കഴിയില്ല. പിന്നെ ഞാൻ ഇന്ന് വികാരം കൊള്ളുന്നത് എന്തുകൊണ്ടെന്നാൽ മാഡം, ആരാണോ ജന്മം കൊടുക്കുന്നത് അവരിൽ നിങ്ങൾ കൊലപാതക കുറ്റം ആരോപിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അവരുടെ ഹൃദയം തകർന്നു പോകും. ഞാനിത് വ്യക്തിപരമായി തന്നെ എടുക്കുന്നു, വ്യക്തിപരമായി തന്നെ എടുക്കുന്നു. ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്, എങ്ങനെയാണ് ഈ കുട്ടിയെ ഉപയോഗിച്ചതെന്ന്. അതിന്റെ തെളിവ് ഞാനിന്ന് തരാം. കെ സി ആർ ജിക്ക് ഞാനന്ന് രാവിലെ ഫോൺ ചെയ്തിരുന്നു. ഇങ്ങനെയൊരു സംഭവത്തിന്റെ വിവരം കിട്ടിയ ഉടനെ അദ്ദേഹത്തിന്റെ സർക്കാരാണ് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി മാത്രം, അതായത് അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്നെ സഹായിക്കുമെന്ന് പറയാൻ. എന്തെന്നാൽ ക്രമസമാധാന സംസ്ഥാനത്തിനാണ്. എന്നോട് എന്തു പറഞ്ഞു? സാർ തിരക്കിലാണ്, ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഇതൊന്നും ആരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല.
ഫോൺ കോളിന് രേഖകളുണ്ട്. അദ്ദേഹത്തിന്റെ മകളോട് ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രിക്കെതിരെ പത്രക്കുറിപ്പൊന്നും ഇറക്കാൻ പോയില്ല. അദ്ദേഹം തിരക്കിലായിരിക്കും. ഇന്ന് വരെ ഒരു കോൾ പോലും വിളിച്ച് തിരക്കിയിട്ടില്ല ഈ നിമിഷം വരെ. I so sir, എന്നെ മുഴുവിപ്പിക്കാൻ അനുവദിക്കൂ സർ. താങ്കൾ ചെക്ക് ചെയ്ത് നോക്കൂ. പോലീസ് തെലങ്കാന ഹൈക്കോർട്ടിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലമുണ്ട്. വേണമെങ്കിൽ പരിശോധിക്കാം. അതിലെന്താണ് എഴുതിയിരിക്കുന്നത്? അതിൽ എഴുതിയിരിക്കുന്നത് ഇതാണ്. അതിൽ എഴുതിയിരിക്കുന്നത് പോലീസിന് സംഭവത്തെ പറ്റിയുള്ള വിവരം കിട്ടുന്നത് വൈകുന്നേരം ഏഴ് ഇരുപതിനാണ്. അതിൽ എഴുതിയിരിക്കുന്നത് എന്തെന്നാൽ, ഹൈദരാബാദ് പോലീസ് സംഭവം നടന്ന സ്ഥലത്തെത്തിയപ്പോൾ, ഞാൻ പറയുന്നു മേഡം, ഞാൻ എന്റെ തെലങ്കാന സുഹൃത്തുക്കളോട് പോലീസിന്റെ രേഖകൾ വായിക്കാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരുത്താനും തയ്യാറാണ്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിൽ എത്തിയപ്പോൾ മുറി തുറന്നതായി കാണപ്പെടുകയും മൃതദേഹം കയറിൽ നിന്നും ഇറക്കി ഒരു മേശപ്പുറത്ത് വച്ചിരിക്കുന്നതായും കണ്ടു. മുറിയിൽ നിന്നും ഒരു ആത്മഹത്യാക്കുറിപ്പും കിട്ടി. അതിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്ന്. എനിക്ക് വേദനയുണ്ട് മേഡം. ഒരു കുട്ടിയുടെ ദൗർഭാഗ്യകരമായ മരണത്തെ ഉപയോഗിച്ചുകൊണ്ട് എത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതതിന്റെ തെളിവാണ്. അവിടുത്തെ പോലീസ് കാര്യക്ഷമതയുള്ളവരാണ്. എന്നാൽ രാവിലെ ആറ് മുപ്പത് വരെ ഒരു ഡോക്ടറും കുട്ടിയുടെ അടുത്തേക്ക് എത്തിയില്ല. കാരണം മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നവർ നീതി ആഗ്രഹിച്ചിരുന്നില്ല, രാഷ്ട്രീയമാണ് ആഗ്രഹിച്ചിരുന്നത്. ആരാണ് ആ കുട്ടി മരിച്ചെന്ന് പ്രഖ്യാപിച്ചത്? അക്കൂട്ടത്തിൽ ആരാണ് വൈദ്യശാസ്ത്രപരമായി ആ കുട്ടി മരിച്ചു എന്ന് പ്രഖ്യാപിക്കാൻ അറിവുള്ളയാൾ? ഞാനെന്ന് ഉന്നയിക്കുന്ന ആരോപണം ഇതാണ് മേഡം. ആരാണോ ഈ തീരുമാനമെടുത്തത് ആ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ അവരാരും എൻ ഡി എ സർക്കാർ നിയമിച്ചവരായിരുന്നില്ല, യു പി എ സർക്കാർ നിയമിച്ചവരായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്തേക്ക് രണ്ട് തവണ പോയിട്ടുള്ള കാര്യം? ഇല്ല, ഒരിക്കലും പോയിട്ടില്ല. അന്നത്തെ തെലങ്കാന പ്രക്ഷോഭത്തിൽ അറുന്നൂറ് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം പോയില്ല. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേട്ടത്തിനുള്ള അവസരം കണ്ടു. ഈ കുട്ടി അവന്റെ ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞു, എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്ന്. എന്നിട്ടും ഈ കുട്ടിയെ അവരവരുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതാണ് ദുരന്തം.
ആരൊക്കെയാണോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നത്, അവർ ഈ സർക്കാരിനെ ആക്രമിക്കുന്നു. ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, പട്ടികജാതിക്കാർക്കെതിരാണ്, ആദിവാസികൾക്കെതിരാണ്. ഞാൻ വീണ്ടും അവരോട് അപേക്ഷിക്കുന്നു, ദയവായി ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യില്ല. എന്റേതും താഴ്ത്തി കെട്ടരുത്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ രാഷ്ട്രസങ്കല്പത്തെ ചോദ്യം ചെയ്യില്ല. എന്റേതും താഴ്ത്തി കെട്ടരുത് നിങ്ങൾ. അവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ് മാഡം സ്പീക്കർ, ജെ എൻ യുവിൽ നിന്നുള്ള അനുവാദ പത്രം. ഇത് വ്യക്തമായി പറയുന്നു, ഉമർ ഖാലിദ് എന്ന വിദ്യാർത്ഥി അഞ്ച് മണി മുതൽ ഏഴ് മുപ്പത് വരെ ജെ എൻ യുവിലെ വേദി ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് വേദിയെന്ന് ഈ അപേക്ഷയിൽ ചോദിച്ചിരിക്കുന്നു. ഉത്തരം പദ്യപാരായണം. ഫോമിൽ ചോദിച്ചു, എന്തെങ്കിലും പ്രത്യേക സൗകര്യം ആവശ്യമുണ്ടോ എന്ന്. വൈദ്യുതി മൈക്കും ആവശ്യമുണ്ട്. വളരെ നല്ലത്. യൂണിവേഴ്സിറ്റി അയാൾക്ക് അനുവാദം കൊടുത്തു. പിന്നീട് സംഭവിച്ചതിനെ പറ്റി ഒരുപാട് പേർ പറയുന്നു ഇത് കളവാണ് അത് കളവാണ് എന്നൊക്കെ. താരിഖ് അൻവർ സാർ പറഞ്ഞു, ആദ്യം യൂണിവേഴ്സിറ്റി അവരുടെ ചുമതല നിർവഹിക്കാൻ അനുവദിക്കൂ, പിന്നീട് പോലീസിനെ കാര്യങ്ങൾ ചെയ്യാന്ന്. യൂണിവേഴ്സിറ്റി സുരക്ഷാ വിഭാഗത്തിന്റെ റിപ്പോർട്ടാണിത്. ഇത് നോക്കൂ മാഡം സ്പീക്കർ, പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി പതിനാറിന് അതിൽ മുപ്പത്തഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ മൂന്ന് സ്ത്രീകളടക്കം സ്വന്തം മൊഴി കൊടുത്തിരിക്കുന്നു. അതിൽ പറയുന്നു നാലേ മുക്കാലിനോടുകൂടി അവർ സംഭവം നടന്ന സ്ഥലത്തെത്തിയെന്ന്. മുപ്പത്തഞ്ചും മൂന്നും മുപ്പത്തെട്ട് പേർ. അവർ എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അവർ യൂണിവേഴ്സിറ്റി സുരക്ഷയുടെ ഭാഗമാണ്, അല്ലാതെ പോലീസിന്റെ ഭാഗമല്ല. അവർ പറയുന്നു, തിരക്ക് കൂടിക്കൂടി വന്നു. വിദ്യാർത്ഥികളായ ഉമർ, അനിർബാൻ എന്നിവർ നിൽക്കുന്നുണ്ടായിരുന്നു. അഫ്സൽ ഗുരു, മക്ബൂൽ ഭട്ട് സിന്ദാബാദ്, കശ്മീരിന്റെ സ്വാതന്ത്ര്യം വരെ യുദ്ധം തുടരും, യുദ്ധം തുടരും, ഭാരതത്തിന്റെ അന്ത്യം വരെ യുദ്ധം തുടരും. ഏത് കശ്മീരിനെ രക്തം കൊടുത്ത് പരിപാലിച്ചോ ആ കശ്മീർ ഞങ്ങളുടേതാണ്. ഞങ്ങൾ എന്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കണം? തോക്കുകൊണ്ട് പിടിച്ചെടുക്കും സ്വാതന്ത്ര്യം. Go India, go back. Indian army തുലയട്ടെ. രണ്ടു മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. അവർ തുണി കൊണ്ട് മുഖം മറച്ചിരുന്നു. ഇത് വീഡിയോ അല്ല, ഇത് പോലീസിൻ്റേതുമല്ല, ഇത് അർണബ് ഗോസ്വാമിയല്ല, ഇത് സുരക്ഷാ വിഭാഗത്തിൻ്റെതാണ്. അവർക്ക് സർക്കാരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഇതാണ് അവരുടെ മൊഴി. ഇത് ഓഫീസ് ഓർഡറാണ്.
ഈ ഓഫീസ് ഓർഡറിൽ ചീഫ് പ്രോക്ടറാണ് ഒപ്പിട്ടിരിക്കുന്നത്. എല്ലാ സ്കൂളുകളുടെയും ഡീൻമാർ, എല്ലാ കേന്ദ്രങ്ങളുടെയും ചെയർപേഴ്സൺമാർ, വിദ്യാർത്ഥികൾ, എല്ലാ ഹോസ്റ്റൽ വാർഡന്മാർ, controller of examinations, librarian, C M O, deputy director sports എന്നിവർക്കുമായാണ് ഈ കത്ത് നൽകിയത്. കൂടാതെ ഈ കമ്മിറ്റി സർക്കാരുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു മാന്യദേഹം പറഞ്ഞു, സ്മൃതി ഇറാനി ഒരുപാട് ശ്രമിച്ചു സ്വന്തം ആളെ തിരികെ കയറ്റാൻ, പക്ഷെ വേറൊരാളെ നിയമിച്ചു. ആർക്ക് വേണ്ടിയാണോ ശ്രമിച്ചത്? അദ്ദേഹവും പത്മ അവാർഡ് കിട്ടിയ ആളാണ്. അതും കോൺഗ്രസ് ആണ് നൽകിയത്, അല്ലാതെ ഞങ്ങളല്ല നൽകിയത്. എങ്കിലും രാഷ്ട്രപതിയുടെ അധികാരമാണ്. അദ്ദേഹം ഒരു വി സിയെ നിയമിച്ചു. വി സി, അവിടുത്തെ അധ്യാപകർ എന്നിവരെ ഞങ്ങളല്ല അവരാരെയും തന്നെ നിയമിച്ചത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, സാംസ്കാരിക പരിപാടിയെന്ന് യൂണിവേഴ്സിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനുവാദം വാങ്ങിയ പരിപാടി യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നു. അതിനുള്ള അനുവാദം റദ്ദാക്കിയത് കൊണ്ട് ബലം പ്രയോഗിച്ച് ആ പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചത് ക്യാമ്പസിനുള്ളിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇതന്വേഷിക്കാനായി നിയോഗിച്ച അന്വേഷണ സമിതി സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണത്തിന് ശേഷം താഴെ പറയുന്ന വ്യക്തികളെ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. സയ്യദ് ഉമർ ഖാലിദ്, അനിർബാൻ ഭട്ടാചാര്യ, അശുതോഷ് കുമാർ, രാമ നാഗ, അനന്ത് പ്രകാശ് നാരായൺ, കനയ്യകുമാർ, ഐശ്വര്യ അധികാരി, ശ്വേതാ രാജ്. ഇവർ ചെയ്ത കുറ്റത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഈ അന്വേഷണ സമിതി എത്രയും പെട്ടെന്ന് തന്നെ ഇതിലുൾപ്പെട്ട വിദ്യാർത്ഥികളെ ക്ലാസുകളിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും അന്വേഷണം തീരും വരെ താൽക്കാലികമായി മാറ്റി നിർത്തുവാൻ ശുപാർശ ചെയ്യുന്നു. പക്ഷേ അന്വേഷണം തീരും വരെ ഈ വിദ്യാർത്ഥികൾക്ക് അവരവരുടെ ഹോസ്റ്റലുകളിൽ അതിഥികളായി വേണമെങ്കിൽ തുടർന്നും താമസിക്കാവുന്നതാണ്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടല്ല. യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതാണ്. കുറച്ചാളുകൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ജനാധിപത്യത്തിലെ വിജയകരമായ തന്ത്രമായി കണക്കാക്കാറുണ്ട്. അതുകൊണ്ട് അവരുടെ മുന്നിൽ ഈ തെളിവുകളും വസ്തുതകളും സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ സാക്ഷ്യപ്പെടുത്തിയതാണ്. ആ രജിസ്ട്രാറിനെയും ഞങ്ങളല്ല ജോലിയിൽ നിയമിച്ചിരുന്നത്. അദ്ദേഹത്തിന് ജോലി കൊടുത്തത് മുൻ യു പി എ സർക്കാരാണ്. ഇത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു നോട്ടീസാണ്. ഇന്ന് മല്ലികാർജുന ഖഡ്ഗേജി വളരെ വികാരവിവശനായി പറയുകയുണ്ടായി, തൂക്കിക്കൊല്ലൂ, അധ്യാപകരടക്കം ആരെങ്കിലും രാജ്യവിരുദ്ധ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തൂക്കിക്കൊല്ലൂ. അദ്ദേഹം ഒരുപക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കാമായിരുന്നു. ക്യാമ്പസിൽ കശ്മീർ ഐക്യദാർഢ്യ റാലി നടത്തി. അപ്പോൾ അവരുടെ സർക്കാരായിരുന്നു. കശ്മീരിലെ സ്വാതന്ത്ര്യ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായി, ഈ രാഷ്ട്രത്തിന്റെ ഐക്യബോധത്തെ എതിർക്കുന്നതിനുമായി. നമ്മുടെ രാജ്യത്തിന്റെ ഒരു തെളിവ് കൂടിയുണ്ട്. ഇതാ, ഇത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടിയതാണ്. മരണശിക്ഷ നിർത്തലാക്കൂ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കോലം കത്തിക്കൂ, മന്ത്രാലയത്തിന്റെ, മന്ത്രിയുടേതല്ല. യാക്കൂബ് മേമന്റെ നീതിപീഠ കൊലപാതകത്തിനെതിരെ ശബ്ദമുയർത്തു നിങ്ങൾ. ആരായിരുന്നു മുംബൈയിൽ? മാർച്ച് പന്ത്രണ്ട് എന്റെ അമ്മയുടെ ജന്മദിനമായിരുന്നു അന്ന്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സ്ഫോടനങ്ങളുണ്ടായി, ഭാരതീയർ കൊല്ലപ്പെട്ടു. ഭീകരവാദികൾ കൊല്ലുന്നതിന് മുമ്പ് ചോദിച്ചില്ല മരിക്കുന്നവന്റെ ജാതി എന്ത് മതമെന്തെന്നൊന്നും. ഈ പോസ്റ്ററിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? സുപ്രീം കോടതി ന്യായാധിപൻ, Hindu fascist state of India. India Yakub മേമനെ ഭയപ്പെടുന്നു. എല്ലാ മാധ്യമങ്ങളും വർഗീയ മുതലാളിത്ത മാധ്യമങ്ങൾ. ഞങ്ങളുടേത് കൊലയാളികളുടെ രാജ്യമാണ്. യാക്കൂബ് മേമനെ തൂക്കിലേറ്റിക്കൊണ്ട് ഭാരതീയർ നരഭോജികളാണെന്ന് തെളിയിച്ചിരിക്കുന്നു. നമ്മൾ ഈ നീതിപീഠ കൊലപാതകത്തിനെതിരെ പ്രതിഷേധിക്കണം. ഒരു പരമോന്നത നീതിപീഠത്തിനെതിരെ കലാപമുയർത്താനുള്ള ആഹ്വാനമാണിത്. അതേ നീതിപീഠത്തിന് മുന്നിൽ ജാമ്യത്തിനായി തൊഴുകയോടെ നിൽക്കേണ്ടി വരുന്നു. അതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തി. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് നേരെ കലാപമുയർത്താനുള്ള ആഹ്വാനം. എന്നിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി തൊഴുകയോടെ യാചിക്കുന്നു, നീതി തരൂ, നീതി തരൂ എന്ന്. അദ്ദേഹം അവരുടെ ഹർജി സ്വീകരിക്കുന്നു. ഇതാണ് എന്റെ ജനാധിപത്യത്തിന്റെ ശക്തി. ഇന്നിവിടെ ഒരു മാന്യദേഹമില്ല. അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നാണ്, കന്നയ്യ എന്റെ പാർട്ടി അംഗമാണെന്ന്. സഹോദര, ഞാൻ അംഗീകരിക്കുന്നു. മാഡം സ്പീക്കർ, ഇത് മറ്റൊരു പോസ്റ്റർ. ഇതാരുടെ പേരിലാണ്? നിർഭാഗ്യകരം. ഈ കുട്ടിയുടെ പേര് രാജ്യത്തിനെതിരായി ഒരു ആയുധമായി ഒരായുധമായി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഈ കുട്ടിക്ക് ഇന്ത്യ ഒന്നാണെന്നുള്ള യാതൊരു ബോധ്യവുമില്ല. അവന്റെ കയ്യിൽ ഇന്ത്യക്കെതിരെ പോരാടാനായി ആയുധങ്ങൾ എടുത്തു കൊടുത്തതാരാണ്? ഈ രാജ്യത്തെ ആയുധങ്ങളെടുത്ത് തകർക്കാനായി ഇറങ്ങി തിരിച്ചവരാണ്. ഇതിലുള്ള പേരുകളാണ് കന്നയ്യകുമാർ, ഷൈല റഷീദ്, രാമ നാഗ. ഇവരെല്ലാം സ്റ്റുഡന്റ് യൂണിയൻ അംഗങ്ങളുമാണ്. ഇതിൽ പറയുന്നു, അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷയെ അപലപിക്കുന്നു. അവർ അവകാശപ്പെടുന്നു ഇത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ പരിഭ്രാന്തിയിൽ നിന്നുണ്ടായ തീരുമാനമാണെന്ന്. കൂടാതെ മേഡം സ്പീക്കർ, രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്താം തീയതി ക്യാമ്പസിൽ പ്രചരിപ്പിച്ച നോട്ടീസാണിത്. ഒമ്പതാം തീയതി രാത്രി ക്യാമ്പസിൽ എല്ലായിടത്തും പതിപ്പിച്ചിരുന്നു ഈ നോട്ടീസ്. ഇത് ഇവരുടെ ഒപ്പുകളോട് കൂടിയാണ് എല്ലായിടത്തും പതിപ്പിച്ചിരുന്നത്. ഇതിൽ പറയുന്നു, മഹിഷാസുര രക്തസാക്ഷി ദിനം എന്ന പൊതുപരിപാടി തടസ്സപ്പെടുത്തിയെന്ന്. എന്താണ് മഹിഷാസുര രക്തസാക്ഷി ദിനം? ഞങ്ങളുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ സഭയിൽ സുഗത റോയ്, സുബ്രത ബോസ് എന്നിവരില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രയോക്താക്കൾ. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന വിഷയം കൊൽക്കത്തയിലെ തെരുവുകളിൽ ചർച്ച ചെയ്യാൻ അവർ തയ്യാറുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ് അവരെ. അവർക്ക് ധൈര്യമുണ്ടോ ചർച്ച ചെയ്യാൻ? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ നാലാം തീയതിയാണ് ഇത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രസ്താവന എന്തെന്നാൽ S C S T O B C minority എന്നീ വിദ്യാർത്ഥികളുടെ പേരിലാണ്. അവരെന്തിനാണ് അപലപിക്കുന്നത്? ഒരു ശ്രമം. മേഡം സ്പീക്കർ, പത്താം തീയതി കൊടുത്ത ഒരു നോട്ടീസാണ്. ഇതിൽ പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാർ വിളിക്കുന്ന മഹിഷാസുര രക്തസാക്ഷി ദിനം. ദൈവമേ, എന്നോട് പൊറുക്കണമേ ഇവിടെ ഇത് വായിക്കേണ്ടി വന്നതിന്. വളരെ വിവാദപരമായ ഒരു വംശീയ ഉത്സവമാണ് ദുർഗാപൂജ. ഒരു വെളുത്ത തൊലിക്കാരിയായ ദേവി ദുർഗ കറുത്ത തൊലിക്കാരനായ മഹിഷാസുരൻ എന്ന തദ്ദേശീയനെതിരെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ധീരനും ആത്മാഭിമാനിയുമായ ഒരു നേതാവായിരുന്നു മഹിഷാസുരൻ. കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ച് അവർ ദുർഗ എന്ന വേശ്യയെ വാടകയ്ക്കെടുത്തു. ദുർഗ മഹിഷാസുരനെ കല്യാണം കഴിച്ച് ഒൻപത് മധുവിധ രാവുകൾക്ക് ശേഷം ഉറക്കത്തിൽ കൊലപ്പെടുത്തി. ശ്രദ്ധിക്കൂ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇതാണോ അഭിപ്രായ സ്വാതന്ത്ര്യം? കൊൽക്കത്തയിൽ ഇത് ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇതിനാണോ രാഹുൽ ഗാന്ധി വാദിക്കുന്നത്? ഇതാണോ അഭിപ്രായ സ്വാതന്ത്ര്യം? എനിക്കറിയണമത്. ഇവരാണ് വിദ്യാർത്ഥികൾ. എന്ത് മാനസിക വൈകല്യമാണ് ഇവർക്ക്? എനിക്കതിന് മറുപടിയില്ല. എനിക്ക് പറയാൻ മറുപടിയില്ല. മറ്റു പല നേതാക്കന്മാരും പറയുന്നത് പോലെ ഞാനും ചിന്തിച്ചിരുന്നു, കുട്ടികളല്ലേ, അവർക്കെന്തറിയാം, കുട്ടികളല്ലേ, വിട്ടുകളഞ്ഞൂടെ, ക്ഷമിച്ചുകൂടെ എന്നൊക്കെ. അങ്ങനെയും ആവാം. പക്ഷെ ഈ മനോവൈകൃതം എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ കുത്തിവെച്ചത്?
നിർഭാഗ്യവശാൽ കോൺഗ്രസിലെ എം പിമാർ ആരും ഇപ്പോഴും ഇവിടെ ഇല്ല. മാഡം സ്പീക്കർ, എനിക്കൊരു അവസരം കിട്ടിയിരിക്കുന്നു വിദ്യാഭ്യാസ രംഗത്തെ യുദ്ധക്കളമാക്കരുതെന്ന് പറയാൻ. ഞാൻ വീണ്ടും വീണ്ടും രണ്ട് സഭകളിലും കൈകൂപ്പി അപേക്ഷിച്ചിരുന്നു, പക്ഷെ ആരും ചെവിക്കൊണ്ടില്ല. ഇന്ന് ഞാനിത് പറയാൻ നിർബന്ധിതയായിരിക്കുന്നു. ഇത് വെറും മുദ്രാവാക്യങ്ങൾ മാത്രമാണോ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഒരു റോമൻ തത്വചിന്തകന്റെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രത്തിന് വിഡ്ഢികളെ അതിജീവിക്കാം, കൂടാതെ അത്യാഗ്രഹികളെയും, പക്ഷെ ഉള്ളിലുള്ള രാജ്യദ്രോഹികളെ അതിജീവിക്കാനാകില്ല. വാതിൽ പുറത്തുള്ള ശത്രുവിനെ അവഗണിക്കാം, കാരണം അവരെക്കുറിച്ച് നമുക്കറിയാം, അവർ ശത്രുത പുറത്തു കാണിക്കുന്നു. പക്ഷെ ഒരു രാജ്യദ്രോഹി പടിവാതിലിലൂടെ സ്വതന്ത്രമായി കടന്നുവന്ന് രാജ്യത്തിന്റെ ഇടനാഴികളിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രത്തിന്റെ എല്ലാ ദൗർബല്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഒറ്റുകൊടുക്കുന്നു. വഞ്ചകൻ ഒരു വഞ്ചകനെ പോലെ സംസാരിക്കില്ല. അവൻ അവന്റെ ഇരകളുടെ സ്വരത്തിൽ ഒരുപോലെ സംസാരിക്കുന്നു. അവൻ ഇരകളുടെ മുഖംമൂടി അണിയും. മനുഷ്യഹൃദയത്തിന്റെ അടിത്തട്ടിൽ സ്വാധീനം ചെലുത്തും വിധം അവൻ അഭ്യർത്ഥിക്കും. ദയയ്ക്കു വേണ്ടി അവൻ കേഴുന്നു. രാഷ്ട്രത്തിന്റെ ആത്മാവിൽ സംക്രമിക്കുന്നു. ഇരുട്ടിൽ അവൻ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനത്തെ തകർക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധം തകരും വരെ ഒരു അർബുദം പോലെ അവൻ സംക്രമിക്കുന്നു. ഒരു കൊലപാതകിയെ ഇത്രയും ഭയക്കണ്ട. ഇന്നൊരു പക്ഷെ ചാണക്യന്റെ വാക്കുകൾ ഞാനിവിടെ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും. അതുകൊണ്ടാണിന്ന് ഒരു റോമൻ തത്വചിന്തകന്റെ വാക്കുകൾ പറയേണ്ടി വന്നത്. മാഡം സ്പീക്കർ, ഞാനൊരിക്കലും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ മടിച്ച് ഈ സഭയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. എന്റെ അപേക്ഷ ഇതാണ്. രാജ്യത്തിനകത്ത് എല്ലാ യൂണിവേഴ്സിറ്റികളിലും വൈസ് ചാൻസലർമാർ നമ്മുടെ ദേശീയ പതാക അഭിമാനത്തോടുകൂടി ഉയർത്താൻ ആഗ്രഹിക്കുമ്പോൾ അവരുടെ ശ്രമങ്ങൾ പരിഹസിക്കപ്പെടുന്നു. ശ്രീ ഗാന്ധി പറഞ്ഞു, എല്ലാ വി സിമാരും ആർ എസ് എസുകാരാണെന്ന്. എനിക്കുറപ്പാണ് അദ്ദേഹത്തിന് അറിയില്ല. സെൻട്രൽ യൂണിവേഴ്സിറ്റി ചാൻസലർമാരിൽ ഇരുപത് പേരെങ്കിലും കോൺഗ്രസ് നിയമിച്ചവരാണ്. പതിനാറ് വി സിമാർ കോൺഗ്രസ് സർക്കാർ നിയമിച്ചവരാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, അന്ന് കോൺഗ്രസ് നിയമിച്ച ഈ വി സിമാർ തെളിവ് സഹിതം വന്ന് ഞാൻ അവരെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറാണ്.
ഇതേ സഭയിൽ വെച്ചാണ്. സോണിയാജിയോട് പറയാനും കഴിയില്ല. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിരുന്നു, ഇന്ത്യ വെറുമൊരു കഷ്ണം ഭൂമിയല്ല, ഇതൊരു ജീവൻ തുടിക്കുന്ന രാഷ്ട്രപുരുഷനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വന്ദനത്തിന്റെ മണ്ണാണ്, അഭിനന്ദനത്തിന്റെ മണ്ണാണ്, ഇത് അർപ്പണത്തിന്റെ ഭൂമിയാണ്, തർപ്പണത്തിന്റെ ഭൂമിയാണ്. ഇവിടുത്തെ നദി ഓരോന്നും നമുക്ക് ഗംഗയാണ്. ഇതിലെ ഓരോ കല്ലൻ കഷ്ണവും നമുക്ക് ശങ്കര ഭഗവാന് സമമാണ്. നമ്മൾ ജീവിക്കുന്നെങ്കിൽ ഈ ഭാരതത്തിനായി, മരിക്കുന്നെങ്കിൽ ഈ ഭാരതത്തിനായി, മരണത്തിന് ശേഷം ഗംഗാജലത്തിലൊഴുക്കുന്ന നമ്മുടെ അസ്ഥികളിൽ ആരെങ്കിലും ചെവി കൊടുക്കുകയാണെങ്കിൽ ആ അസ്ഥികളും ശബ്ദമുയർത്തും, ഭാരത് മാതാ കി ജയ്. ഇന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, രാഹുൽ ഗാന്ധി സ്വയം വന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, സ്മൃതി ഇറാനി വരൂ, നമുക്കൊരുമിച്ച് വിദ്യാർത്ഥികളോട് സംസാരിക്കാം. ഏത് ഭാരതത്തിന്റെ നാശത്തിനാണോ നിങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്? ത്രിവർണ പതാക ഉയർത്താൻ ലജ്ജ തോന്നുന്നത് ആ ജെ എൻ യുവിലെ ഒരു വിദ്യാർത്ഥി, അദ്ദേഹം അതിർത്തിയിലെ മലമുകളിൽ സ്വന്തം പ്രാണൻ വെടിഞ്ഞു. എന്തിനെന്നാൽ നിങ്ങൾ സ്വതന്ത്രരായി രാജ്യത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ. പക്ഷെ രാഹുൽജി അങ്ങനെ ചെയ്തില്ല. ഞാൻ അപേക്ഷിക്കുന്നു, എവിടെയെല്ലാം നിങ്ങൾക്ക് കുറവുണ്ടെന്ന് തോന്നുന്നോ? ഇപ്പോൾ താങ്കൾ പറഞ്ഞു എസ് സി എസ് ടി കുട്ടികൾ അധ്യാപകരാവണം. ഇതേ അഭ്യർത്ഥന ഞാൻ എല്ലാ വൈസ് ചാൻസലർമാരോട് നടത്തി. ഞാൻ എല്ലാവരോടുമായി സ്വയം അഭ്യർത്ഥിച്ചു. ഞാൻ സ്വയം അഭ്യർത്ഥിച്ചു എല്ലാ വൈസ് ചാൻസലർമാരോടും. എല്ലാ കുട്ടികളും പറയുന്നത് കേൾക്കൂ. എല്ലാ യൂണിവേഴ്സിറ്റിയിലെയും ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും അവരുടെ വൈകാരിക പ്രശ്നങ്ങളുമായി വരുമ്പോൾ, അവരുടെ സാമൂഹിക പ്രശ്നങ്ങളുമായി വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് അവർക്ക് അഭയം കൊടുക്കേണ്ടത്, നല്ലൊരു ജീവിതം കൊടുക്കേണ്ടത്. ഈ രാജ്യത്തെ നല്ല രീതിയിൽ നിർമ്മിക്കാൻ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു. നന്ദി മാഡം സ്പീക്കർ.